ചതിയുടെ മുറിവ്. ജോണിയും ആകാശും കിരണും ഒരുമിച്ചായിരുന്നു എപ്പോഴും. അവരുടെ ചിരിയും കളിയും ആ നാടിന് ഒരു അലങ്കാരമായിരുന്നു. ജോണിക്കവർ സ്വന്തം മക്കളെപ്പോലെയായിരുന്നു. ആകാശിനും കിരണിനും എന്ത് വിഷമം വന്നാലും ആദ്യം ഓടിയെത്തുന്നത് ജോണിയുടെ അടുത്തായിരുന്നു. അവരുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ ജോണിയുടെ ഹൃദയം പിടയുമായിരുന്നു. അവരുടെ സന്തോഷമായിരുന്നു ജോണിയുടെ ലോകം. അവർക്കായി എന്തു ചെയ്യാനും ജോണി തയ്യാറായിരുന്നു. അവരുടെ വളർച്ചയും ഉയർച്ചയും എന്നും അയാൾ സ്വപ്നം കണ്ടു. എന്നാൽ ഒരു ദിവസം എല്ലാം മാറിമറിഞ്ഞു. ആകാശിന്റെ അമ്മയുടെ വിലപിടിപ്പുള്ള മാല കാണാതായി. നാടു മുഴുവൻ അത് വലിയ വാർത്തയായി. ആകാശും കിരണും എല്ലാവരോടും പറഞ്ഞു, ജോണിയാണ് ആ മാല എടുത്തത്. അത് കേട്ടവർ ഞെട്ടി. ആരും ജോണിയെ വിശ്വസിച്ചില്ല. എല്ലാവരും അയാളെ കുറ്റപ്പെടുത്തി. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല, പലരും അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ജോണിയുടെ ഹൃദയം തകർന്നുപോയി. താൻ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച കുട്ടികളാണ് തന്നെ ചതിച്ചത്. അവരുടെ വാക്കുകൾ കൂരമ്പുപോലെ അയാളുടെ നെഞ്ചിൽ തറച്ചു. ആ അപമാനം സഹിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ആ രാത്രിയിൽ ആരുമറിയാതെ ജോണി ആ നാടുവിട്ടു. തന്റെ ഓർമ്മകൾ മാത്രം അവിടെ ഉപേക്ഷിച്ച് അയാൾ ഒരുപാട് ദൂരേക്ക് യാത്രയായി. വർഷങ്ങൾക്കു ശേഷം ആകാശും കിരണും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി. അന്ന് കളഞ്ഞുകിട്ടിയ മാല അവർ ഭയന്ന് ജോണിയുടെ പേരു പറഞ്ഞതായിരുന്നു. അവർക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവർ ജോണിയെ ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ എവിടെയും കണ്ടെത്താനായില്ല. തങ്ങൾ കാരണം നഷ്ടപ്പെട്ട ആ നല്ല സുഹൃത്തിനെ ഓർത്തുകൊണ്ട് അവർ ജീവിച്ചു. അവരുടെ ഹൃദയത്തിൽ അതൊരു തീരാവേദനയായി എന്നും അവശേഷിച്ചു.